നമസ്കാരം, എല്ലാവർക്കും athmeeyam യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നേരത്തെ ഉണ്ടായിരുന്ന സ്പിരിച്വൽ ജേണി എന്ന നമ്മുടെ ചാനൽ സാങ്കേതിക കാരണങ്ങളാൽ നിർത്തിയതിന് ശേഷം തുടങ്ങിയ പുതിയ ചാനലാണിത്. അപ്പോൾ നേരത്തെ സ്പിരിച്വൽ ജേണി സബ്സ്ക്രൈബ് ചെയ്തിരുന്നവരും ഇപ്പോൾ ഈ ചാനൽ പുതുതായി കാണുന്നവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഈ ചാനലിലായിരിക്കും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആരംഭിക്കാം. ഈ വർഷത്തെ navaratri സെപ്റ്റംബർ 22-ാം തീയതി മുതൽ ഒക്ടോബർ 2-ാം തീയതി വരെ 11 ദിവസമാണ്. ദേവി മഹിഷാസുരനെ വധിച്ച് വിജയം നേടിയ ദിവസമാണ് നമ്മൾ വിജയദശമിയായി ആഘോഷിക്കുന്നത് എന്നതാണ് ഐതിഹ്യം. ഈ 9 ദിവസവും വ്രതമെടുത്ത് ദേവിക്ക് നിവേദ്യങ്ങളെല്ലാം സമർപ്പിച്ച് ദേവിയുടെ നാമങ്ങൾ ജപിച്ച് ദേവിയെ പൂജിക്കുന്ന ഒരാൾക്ക് എല്ലാ വിധത്തിലുമുള്ള ഐശ്വര്യങ്ങൾ അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഈ 9 ദിവസങ്ങളിൽ ആദ്യത്തെ 3 ദിവസം ദുർഗാദേവിയെയും അത് കഴിഞ്ഞുള്ള 3 ദിവസം ലക്ഷ്മി ദേവിയെയും അവസാനത്തെ 3 ദിവസം സരസ്വതി ദേവിയെയുമാണ് പൂജിക്കേണ്ടത്. വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നവരാത്രിയുടെ 11 ദിവസവും നോൺ വെജ് ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കി ദേവിയുടെ നാമങ്ങൾ, പ്രത്യേകിച്ചും പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ സരസ്വതി മന്ത്രങ്ങൾ ചൊല്ലാൻ അമ്മമാർ പറഞ്ഞു കൊടുക്കണം. ഈ navaratri pooja ചെയ്യുന്നത് വഴി ദേവിയുടെ ആ ഒരു സംരക്ഷണ വലയത്തിൽ നമ്മൾ എത്തിച്ചേരുമെന്നുള്ളതാണ് വിശ്വാസം. ദേവിയുടെ സംരക്ഷണ വലയത്തിൽ എത്തിച്ചേരുക എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എല്ലാ വിധത്തിലുമുള്ള സുരക്ഷയും അനുഗ്രഹവും ഒക്കെ നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കും. ചിലർക്ക് മണി റിലേറ്റഡ് പ്രോബ്ലംസ് ആയിരിക്കാം, മറ്റു ചിലർക്ക് ജോലി ലഭിക്കാത്തതോ കല്യാണം നടക്കാത്തതോ, അങ്ങനെ ഏതു തരത്തിലുള്ള പ്രോബ്ലം ആണെങ്കിലും ഈ 9 ദിവസവും ദേവിയെ പ്രാർത്ഥിക്കുന്നത് വഴി ആ ഒരു പ്രോബ്ലം സോൾവായി കിട്ടും. നമ്മൾ ഏതൊരു pooja ചെയ്യുമ്പോഴും നമ്മുടെ ഒരു ആഗ്രഹം നമ്മൾ സാധാരണ പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ ഈ നവരാത്രിയിൽ നമ്മൾ അങ്ങനെ പ്രാർത്ഥിക്കാൻ പാടില്ല, പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ദേവിയോട് എനിക്ക് കാർ വേണം, എനിക്ക് വീട് വേണം, അങ്ങനെയൊന്നും തന്നെ പറയേണ്ട ആവശ്യമില്ല. ആദിപരാശക്തിയായ ആ അമ്മയ്ക്ക് നമ്മുടെ ആവശ്യം എന്താണ് എന്നുള്ളത് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ പൂർണ്ണ ഭക്തിയോടുകൂടി നമ്മൾ ദേവിയെ പ്രാർത്ഥിക്കുന്നത് വഴി നമുക്ക് എന്തെല്ലാമാണോ നമ്മുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ളത് അതെല്ലാം തന്ന് ദേവി നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. എങ്ങനെയാണ് navaratri pooja ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ദേവിയുടെ ഒരു ഫോട്ടോ വെച്ച് ചെയ്യാവുന്നതാണ്. ഭൂരിഭാഗം എല്ലാവരുടെയും വീട്ടിലും ദേവിയുടെ ഫോട്ടോ ഉണ്ടായിരിക്കും. ഒന്നുകിൽ ദുർഗാദേവിയുടെ ഫോട്ടോ, അല്ലെങ്കിൽ മഹാലക്ഷ്മിയുടെ ഫോട്ടോ, അല്ലെങ്കിൽ സരസ്വതി ദേവിയുടെ. ഈ 3 ഫോട്ടോയിൽ ഏതെങ്കിലും ഒരു ഫോട്ടോ എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ ഒരു ഫോട്ടോ എടുത്ത് നല്ലതുപോലെ റോസ് വാട്ടറൊക്കെ വെച്ച് തുടച്ച് ചന്ദനവും മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടൊക്കെ തൊട്ട് ദേവിയുടെ ഫോട്ടോ ആദ്യം തന്നെ അലങ്കരിച്ച് നമുക്ക് navaratri pooja തുടങ്ങാം. കലശം വെച്ച് നമുക്ക് navaratri pooja ചെയ്യാവുന്നതാണ്. കലശം വെക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഫോട്ടോ മാത്രം വെച്ച് pooja ചെയ്താൽ മതി. navaratri pooja ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ വീടൊക്കെ തന്നെ വൃത്തിയാക്കി തന്നെ ഇടുക എന്നുള്ളതാണ് ആദ്യത്തേത്. അതായത് ചിലന്തിവല, മാറാല ഒക്കെ അടിച്ച് വീട് വൃത്തിയാക്കി ഇടുക. ഈ 9 ദിവസവും മാറാല അടിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ അതെല്ലാം ചെയ്തു വെക്കണം. നമുക്ക് വീട് തൂത്ത് തുടയ്ക്കാവുന്നതാണ് എല്ലാ ദിവസവും. പക്ഷേ മാറാല അടിക്കുന്നത് നവരാത്രിക്ക് തലേ ദിവസം തന്നെ ചെയ്യേണ്ടതാണ്. navaratri vratham എടുക്കണമെന്നുള്ളവരാണെങ്കിൽ നേരത്തെ തന്നെ വീടൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. navaratri എന്ന് പറയുമ്പോൾ 9 രാത്രികളാണ്, ദശമി കൂടി ചേർത്ത് 10 ദിവസമാണ്.
എന്നാൽ ഇപ്രാവശ്യം 11 ദിവസമാണ്. അപ്പോൾ ഈ നവരാത്രിയുടെ 10 ദിവസവും നമ്മൾ ബ്രഹ്മചര്യം പാലിക്കേണ്ടതായുണ്ട്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ 11 ദിവസവും നോൺ വെജ് ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അത് pooja ചെയ്യുന്നവർ മാത്രമല്ല, വീട്ടിലുള്ള എല്ലാവരും തന്നെ നോൺ വെജ് അവോയ്ഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ദേവിയെ പൂജിക്കുന്ന ആ ഒരു വീട്ടിൽ നോൺ വെജ് കുക്ക് ചെയ്യുന്നത് അവോയ്ഡ് ചെയ്താൽ വളരെ വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ വീട്ടിലുള്ള ആർക്കെങ്കിലും നോൺ വെജ് കഴിക്കണമെന്നുണ്ടെങ്കിൽ അവർ പുറത്തുപോയി കഴിക്കാൻ പറയുക. വീട് നമ്മൾ ശുദ്ധമായി വെച്ച് വേണം ദേവിയെ നമ്മുടെ വീട്ടിലേക്ക് സ്വീകരിക്കേണ്ടത്. അല്ലാതെ വീട്ടിൽ ഒരു ഭാഗത്ത് നോൺ വെജ് കുക്ക് ചെയ്തിട്ട് നമ്മൾ ദേവി pooja ചെയ്യുമ്പോൾ മറ്റു ദിവസങ്ങളിൽ ചെയ്യുന്ന പോലെ അല്ല navaratri എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ഒരു ശുദ്ധി അതിനെ പാലിക്കേണ്ടതാണ്. മാത്രമല്ല, കുട്ടികൾക്ക് ജോലി കിട്ടുന്നതിനായാലും പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് നല്ല മാർക്ക് ലഭിക്കുന്നതിന്, നല്ല ബുദ്ധിയും ജ്ഞാനവും ഉണ്ടാക്കുന്നതിന് ഈ ഒരു 11 ദിവസം നോൺ വെജ് ഒക്കെ അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യങ്ങൾ ലഭിക്കുമെന്നുണ്ടെങ്കിൽ ഒരു 10 ദിവസം നോൺ വെജ് അവോയ്ഡ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ തന്നെ സ്വയം ചില കാര്യങ്ങൾ ത്യജിക്കുമ്പോഴാണ് നമുക്ക് വലിയ നിലയിലെത്താൻ സാധിക്കുന്നത്. പിന്നെ നമ്മൾ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തി ദേവിയുടെ നാമങ്ങൾ ചൊല്ലണം. ലളിതാ സഹസ്രനാമം ചൊല്ലാൻ അറിയാവുന്നവർ അത് ചൊല്ലിയാൽ മതി. രാവിലെയും സന്ധ്യയ്ക്കും എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ ഒരു ടൈം കീപ്പ് ചെയ്യുക. അതായത് രാവിലെ 6 മണിക്ക് ചൊല്ലുക, അതുപോലെ തന്നെ സന്ധ്യയ്ക്ക് 6 മണിക്ക് ചൊല്ലുക. അപ്പോൾ എല്ലാ ദിവസവും ഈ 11 ദിവസവും അത് തന്നെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ വന്നതിന് ശേഷം എല്ലാ ദിവസവും ഒരു 8 മണി എന്നുള്ളത് ഫിക്സ് ആക്കിയിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം 8 മണിക്ക് തന്നെ ചെയ്യുക. രാവിലെ 5 മണിക്ക് ചെയ്യാൻ സാധിക്കുന്നുള്ളവർക്ക് 5 മണി ചെയ്യാം. എല്ലാ ദിവസവും ഒരേ സമയം ചെയ്യാനാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം അതിനൊക്കെ തന്നെ വളരെയധികം പ്രാധാന്യമുണ്ട്. രാവിലെ 6 മണി, സന്ധ്യയ്ക്ക് 6 മണി എന്ന് പറയുമ്പോൾ ആ ഒരു സമയത്ത് വളരെയധികം പോസിറ്റിവിറ്റി ഉള്ള ഒരു സമയമാണ്. ആ ടൈം ഫോളോ ചെയ്യാൻ സാധിക്കുന്നവർ അത് ഫോളോ ചെയ്യുക. അല്ലാത്തവർ നിങ്ങൾക്ക് ഏത് സമയമാണോ ചെയ്യാൻ സാധിക്കുന്നത് അതനുസരിച്ച് ചെയ്യുക. ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വളരെ നല്ല ഫലങ്ങളാണ് നൽകുന്നത്. നവരാത്രിയുടെ ആദ്യ ദിവസം മുതൽ എല്ലാ ദിവസവും രാവിലെയും സന്ധ്യയ്ക്കും വിളക്ക് കൊളുത്തുമ്പോൾ ദേവിയോട് നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമുക്കത് വേണം ഇത് വേണമെന്നുള്ള പ്രാർത്ഥനയൊന്നുമല്ല. ദേവിയുടെ ആ ഒരു കരുണ, ആ ഒരു കൃപാ കടാക്ഷം അത് നമുക്ക് നൽകണമേ, നമുക്ക് നമ്മുടെ കുടുംബത്തിനും എപ്പോഴും ദേവിയുടെ ആ ഒരു സംരക്ഷണം അനുഗ്രഹവും കിട്ടണമേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. കാരണം ദേവിയുടെ ആ ഒരു കരുണയും കടാക്ഷവും ഒക്കെ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മറ്റൊന്നിനും ഒരു പ്രശ്നവും ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ നമ്മൾ ദേവിയോട് പറയാതെ നമുക്കും നമ്മുടെ കുടുംബത്തിനും എപ്പോഴും ദേവി തുണയായി നിന്ന് സംരക്ഷിച്ചു കൊള്ളണം, അനുഗ്രഹിച്ചു കൊള്ളണമെന്ന് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. അതുപോലെ തന്നെ ഈ ദിവസം, അതായത് ഈ 11 ദിവസവും രാവിലെയും സന്ധ്യയ്ക്കും ലളിതാ സഹസ്രനാമം ചൊല്ലാൻ അറിയുന്നവരാണെങ്കിൽ നിർബന്ധമായും അത് ചൊല്ലിയിരിക്കുക. ദേവി മാഹാത്മ്യമാണ് ചൊല്ലുന്നതെങ്കിൽ അതും ചൊല്ലാവുന്നതാണ്. അതൊക്കെ അവരവർക്ക് എന്താണ് ദേവിയുടെ നാമങ്ങൾ അറിയാവുന്നത് അതിനനുസരിച്ച് ചൊല്ലിയാൽ മതി.
രാവിലെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് ദേവിക്കൊരു നിവേദ്യം സമർപ്പിക്കുക. ഓരോ ദിവസവും സമർപ്പിക്കേണ്ട ഓരോ നിവേദ്യമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിവേദ്യം സമർപ്പിച്ച് നാമം ജപിക്കാവുന്നതാണ്. രാവിലെയും സന്ധ്യയ്ക്കും ദേവിക്ക് അതുപോലെ തന്നെ വിളക്ക് കൊളുത്തി ദേവിയുടെ നാമങ്ങൾ ചൊല്ലി ധൂപദീപ ആരതി വേണം എടുക്കാൻ. പഞ്ചോപചാര pooja ചെയ്യണം. അതായത് ധൂപം, ദീപം, നിവേദ്യം, താമ്പൂലം, നീരാഞ്ജനം. ധൂപം എന്ന് പറഞ്ഞാൽ സാമ്പ്രാണിയോ അല്ലെങ്കിൽ അഗർബത്തിയോ കൊണ്ട് ധൂപ ആരതി എടുക്കുക. അത് കഴിഞ്ഞ് ഒരു നെയ് ദീപ ആരതി. നെയ്ദീപ ആരതി എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് ഗീ ദിയാസ് വാങ്ങിക്കാൻ കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള വിളക്കുതിരിയിൽ കുറച്ച് നെയ്യൊഴിച്ച് ദീപ ആരതി എടുക്കാവുന്നതാണ്. അതിനുശേഷം നിവേദ്യമാണ് സമർപ്പിക്കേണ്ടത്. നിവേദ്യം എന്ന് പറയുമ്പോൾ എന്താണോ നമുക്ക് ഉണ്ടാക്കി വെക്കാൻ സാധിക്കുന്നത് അത് സമർപ്പിക്കാം. അല്ലെങ്കിൽ പഴങ്ങൾ സമർപ്പിക്കാവുന്നതാണ്. പിന്നെ താമ്പൂലം. താമ്പൂലം എന്നാൽ വെറ്റിലയും അടയ്ക്കവും പഴവും ഒരു ചെറിയ പാത്രത്തിൽ വെച്ച് അത് താമ്പൂലമായിട്ട് എല്ലാ ദിവസവും ഈ വെറ്റിലയും അടയ്ക്കവും സമർപ്പിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇന്ത്യക്ക് പുറത്തുള്ളവർക്ക് ആണെങ്കിൽ ചിലപ്പോൾ അത് സാധിക്കില്ല. അങ്ങനെയുള്ളവർ അത് ഒഴിവാക്കാവുന്നതാണ്. കാരണം നമുക്ക് ലഭ്യമായ സാധനങ്ങൾ വെച്ചാണ് നമുക്ക് pooja ചെയ്യാൻ സാധിക്കൂ. അവസാനം നീരാഞ്ജനം. നീരാഞ്ജനം എന്നാൽ കർപ്പൂര ആരതിയാണ്. അപ്പോൾ കർപ്പൂര ആരതി എടുത്ത് ദേവിയോട് പ്രാർത്ഥിക്കുക. എല്ലാ ദിവസവും നമ്മുടെ പ്രാർത്ഥനയിലോ പൂജയിലോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് അന്നെന്നുള്ള പ്രാർത്ഥന അവസാനിപ്പിക്കാവുന്നതാണ്. രാവിലെ നമുക്ക് അവൽ, മലർ, ശർക്കര, കൽക്കണ്ട്, തേങ്ങ, പഴം ഇതൊക്കെ വെക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ വെക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ ദിവസവും സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ആദ്യത്തെ ദിവസം ചെയ്യുക. പിന്നെ പൂജവെപ്പിൻ്റെ അന്ന് മുതൽ വീണ്ടും ചെയ്താൽ മതി. ഇനി ബുക്കുകളൊക്കെ തിരിച്ച് pooja എടുക്കുന്നതിനും ഇതൊക്കെ തന്നെ ഗണപതിക്ക് ഒരുക്കി വേണം pooja വെക്കേണ്ടതും pooja എടുക്കേണ്ടതും. ഇനി navaratri ക്ക് അഖണ്ഡ ദീപം നമുക്ക് കൊളുത്താവുന്നതാണ്. അതായത് നമ്മൾ ആദ്യ ദിവസം കൊളുത്തുന്ന ആ ഒരു ദീപം ദശമി കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് അണയ്ക്കാൻ പാടുള്ളൂ എന്നാണ്. അപ്പോൾ രാത്രിയൊക്കെ തന്നെ അതിന് ആവശ്യമായിട്ടുള്ള എണ്ണയൊക്കെ ഒഴിച്ച് നമ്മൾ നോക്കണം. അങ്ങനെ വീട്ടിൽ എല്ലായ്പ്പോഴും ആരെങ്കിലും ഉണ്ടായിരിക്കുമെന്നുണ്ടെങ്കിൽ മാത്രം അഖണ്ഡ ദീപം കൊളുത്താൻ പാടുള്ളൂ. വീടടച്ച് നമ്മൾ എവിടെയെങ്കിലും പോകുമെന്നുണ്ടെങ്കിൽ അഖണ്ഡ ദീപം കൊളുത്താൻ പാടില്ല. മൺവിളക്ക് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വലിയൊരു ലക്ഷ്മി വിളക്ക് ഉണ്ടെങ്കിൽ അതായാലും മതി അഖണ്ഡ ദീപം കൊളുത്തുന്നതിന്. അതാദ്യം തന്നെ ഒരു പീഠമെടുത്ത് ചെറിയൊരു കോലം വരച്ച് എന്നിട്ട് അതിന് പുറത്തൊരു പ്ലേറ്റ് വെച്ച് പ്ലേറ്റിൽ പച്ചരിയോ നെല്ലോ വെച്ചിട്ട് വേണം മൺവിളക്ക് കൊളുത്തേണ്ടത്. ഒരു 1/4 ലിറ്റർ എണ്ണയെങ്കിലും കൊള്ളുന്ന സൈസിലുള്ള വലിയ മൺവിളക്ക് വേണം. അപ്പോൾ മൺവിളക്കാണെങ്കിൽ അത് ചൂടായിട്ടൊരു 3-4 ദിവസമാകുമ്പോൾ ചോരാൻ തുടങ്ങും. അപ്പോൾ പിന്നെ നമുക്ക് വേറൊരു മൺവിളക്കിലേക്ക് എണ്ണയും തിരിയും മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ ലക്ഷ്മി വിളക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടാകില്ല. മൺവിളക്കാണ് കൊളുത്താൻ വിചാരിക്കുന്നത് എങ്കിൽ 2 മൺവിളക്കുകൾ വാങ്ങണം. കാരണം 4-5 ദിവസം കൊണ്ട് തന്നെ ആ മൺവിളക്ക് ചോരാൻ തുടങ്ങും. അപ്പോൾ ഏറ്റവും നല്ലത് വലിയ ലക്ഷ്മി വിളക്കുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നതാകും. അപ്പോൾ ഇത് രാത്രിയും പകലും നമ്മൾ നോക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം അഖണ്ഡദീപം കൊളുത്തിയാൽ മതി. അല്ലെങ്കിൽ നമുക്ക് pooja ചെയ്യുന്ന സമയത്ത് ദീപം കൊളുത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. അതിനുശേഷം അത് അണയ്ക്കാവുന്നതുമാണ്. കലശം വെക്കുന്നവരാണെങ്കിൽ ആദ്യം തന്നെ അരിമാവ് കൊണ്ട് ആ പീഠത്തിൽ ഒരു കോലം വരച്ച് ഒരു റെഡ് കളർ തുണിയിട്ട് അതിന് പുറത്തൊരു പ്ലേറ്റ് വെച്ച് ആ പ്ലേറ്റിൽ പച്ചരി ഇടുക.
ഈ പച്ചരിയുടെ മുകളിലാണ് നമ്മൾ കുടം വെക്കേണ്ടത്. കോപ്പർ, ബ്രാസ് അല്ലെങ്കിൽ സിൽവർ കുടം വെക്കാവുന്നതാണ്. അപ്പോൾ കുടത്തിന് ചുറ്റുമായിട്ട് വരലക്ഷ്മിക്കൊക്കെ നമ്മൾ കുടത്തിന് ചുറ്റും നൂല് ചുറ്റുന്നത് പോലെ തന്നെ 3 വട്ടം നൂല് ചുറ്റണം. അപ്പോൾ 3 ചുറ്റ് ചുറ്റിയതിന് ശേഷം പിന്നെ നമുക്ക് ആ കലശത്തിനുള്ളിൽ വെള്ളമോ റോസ് വാട്ടറോ ആണ് ഒഴിക്കേണ്ടത്. അതിലേക്ക് 2 ഏലക്ക, 2 ഗ്രാമ്പു, കുറച്ച് പച്ചക്കർപ്പൂരം, എന്തെങ്കിലും സുഗന്ധദ്രവ്യങ്ങളുണ്ടെങ്കിൽ അത്, പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് കുങ്കുമം, 3 കോയിനുകൾ, 3 1 രൂപയുടെ കോയിൻസ് ഇടാം, അല്ലെങ്കിൽ ഒരു സിൽവർ കോയിൻ, ഒരു ഗോൾഡ് കോയിൻ, ഒരു 1 രൂപ നാണയം, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ഇടാം. നമ്മുടെ കയ്യിൽ എന്താണ് ഉള്ളത് അതുപോലെ ഇട്ടാൽ മതി. പിന്നെ കേടുപാടുകളൊന്നുമില്ലാത്ത ഒരു നാരങ്ങ, ഇത്രയുമാണ് നമ്മൾ ആ വെള്ളത്തിലിടേണ്ടത്. അതിനുശേഷം ഒരു 9 മാവില അല്ലെങ്കിൽ ഒരു 9 വെറ്റില, അതുമല്ലെങ്കിൽ ആലില, ഇതിലേതാണോ നമുക്ക് ലഭ്യമായിട്ടുള്ളത് അത് വെക്കാവുന്നതാണ്. നമുക്ക് നേരത്തെ തലേ ദിവസം തന്നെ മഞ്ഞളൊക്കെ തേച്ച് ഉണക്കി വെച്ച ഒരു തേങ്ങ വയ്ക്കുക. തേങ്ങയ്ക്ക് ചന്ദനവും കുങ്കുമവും കൊണ്ട് പൊട്ടൊക്കെ തൊടുക. വസ്ത്രമുള്ളവർക്ക് കലശത്തിന് വസ്ത്രം അണിയിക്കാവുന്നതാണ്. അപ്പോൾ ഈ കലശം നമ്മൾ എവിടെയാണോ വെക്കുന്നത് ദശമി കഴിഞ്ഞ് മാത്രമേ ആ കലശം അനക്കാൻ പാടുള്ളൂ. കലശം ആദ്യത്തെ ദിവസം വെക്കാൻ സാധിക്കാത്തവർക്ക് pooja വെക്കുന്ന ദിവസം മുതൽ 3 ദിവസമായിട്ടും കലശം വെക്കാവുന്നതാണ്. അവസാന 3 ദിവസം എന്ന് പറയുമ്പോൾ അഷ്ടമി തിഥിയിലെ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിലാണ് കലശം വെക്കേണ്ടത്, അല്ലെങ്കിൽ ആദ്യത്തെ ദിവസം. അപ്പോൾ ഇത് എത്ര ദിവസം നമുക്ക് കലശം വെക്കാൻ സാധിക്കും അതിനനുസരിച്ച് കലശം വെക്കാൻ തീരുമാനിക്കുക. കലശം വെക്കാൻ സാധിക്കാത്തവർക്ക് ദേവിയുടെ ഫോട്ടോ മാത്രം വെച്ച് അതിനു മുന്നിൽ നിലവിളക്ക് കത്തിച്ച് വെച്ചും pooja ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് ദേവിക്ക് നിവേദ്യം സമർപ്പിക്കണമെന്നുള്ളവർ വാങ്ങി വെക്കേണ്ട സാധനങ്ങൾ നേരത്തെ തന്നെ വാങ്ങി വെക്കണം. പയറ്, പരിപ്പ്, കടല വർഗത്തിൽപ്പെട്ട ധാന്യങ്ങൾ ദേവിക്ക് സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ശുദ്ധിയോടുകൂടി നൈവേദ്യങ്ങൾ സമർപ്പിക്കാമെന്നുള്ളവർ മാത്രം അത് സമർപ്പിക്കാൻ നിന്നാൽ മതി. അല്ലാത്തവർ അത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇതൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല അല്ലെങ്കിൽ സാധിക്കില്ല എന്നുള്ളവർ പഴങ്ങൾ വെച്ചാലും മതി. അവൽ, ശർക്കര, പഴം ഇങ്ങനെയുള്ള കാര്യങ്ങളും ദേവിക്ക് വളരെയധികം പ്രീതികരമാണ്. ഇനി എല്ലാ ദിവസവും രാവിലെ സമർപ്പിക്കുന്ന ഒരേ ഒരു നിവേദ്യമുണ്ട്. ദേവിക്ക് വളരെയധികം പ്രിയമുള്ള ഒരു നിവേദ്യമാണത്. ഇതൊക്കെ നമുക്ക് ചെറിയൊരു ബൗളിൽ വെക്കാവുന്നതാണ്. ആദ്യത്തെ ദിവസം നെയ്യ്, രണ്ടാമത്തെ ദിവസം പഞ്ചസാര, മൂന്നാമത്തെ ദിവസം പാൽ, നാലാമത്തെ ദിവസം മലര്, അഞ്ചാമത്തെ ദിവസം പഴം, ആറാമത്തെ ദിവസം തേൻ, ഏഴാമത്തെ ദിവസം ശർക്കര, എട്ടാമത്തെ ദിവസം തേങ്ങ. തേങ്ങ വെക്കുമ്പോൾ അത് ഉടച്ച് 2 മുറിയായിട്ട് വേണം വെക്കേണ്ടത്. ഒൻപതാമത്തെ ദിവസം എള്ള്. ഇതിൽ വെളുത്ത എള്ളാണ് കൂടുതലും സമർപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതൊക്കെ ചെറിയൊരു ബൗളിൽ രാവിലെ വിളക്ക് കൊളുത്തുമ്പോൾ ദേവിക്ക് വെക്കേണ്ട നിവേദ്യങ്ങളാണ്. ഇതും സാധ്യമായവർ മാത്രം ചെയ്താൽ മതി. സന്ധ്യയ്ക്ക് നമുക്ക് നൈവേദ്യങ്ങൾ ഉണ്ടാക്കി വെക്കുകയോ അല്ലെങ്കിൽ പഴങ്ങൾ വെക്കുകയോ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.